നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മത്സ്യലഭ്യത കുറഞ്ഞ് ജോലി നഷ്ടപ്പെട്ട് പട്ടിണിയിലായ മത്സ്യത്തൊഴിലാളികൾക്ക് kshemanidhi ബോർഡിൽ നിന്നും പെൻഷൻ മുടങ്ങിയിട്ട് 7 മാസം പിന്നിട്ടു. 8 മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ളപ്പോൾ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 2 മാസത്തെ പെൻഷൻ ഉടൻ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഭൂരിഭാഗം പേർക്കും ലഭിച്ചില്ല. ചുരുക്കം പേർക്ക് ലഭിച്ചതാകട്ടെ ഒരു മാസത്തെ തുകയും. ഇത് കണക്കിലെടുത്താൽ പോലും 7 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി കിടക്കുന്നത്. പല സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പെൻഷൻ തടഞ്ഞുവച്ചിരിക്കുന്നത്. മാസങ്ങളോളമായി മത്സ്യലഭ്യത ഗണ്യമായി കുറഞ്ഞതു കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ തൊഴിലാളികൾ പ്രയാസപ്പെടുമ്പോഴാണ് ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച് സർക്കാർ തൊഴിലാളികളെ വട്ടം കറക്കുന്നത്. മാത്രമല്ല, 2022-നു ശേഷം വിവാഹ ധനസഹായം, ചികിത്സാ ധനസഹായം, മക്കളുടെ വിദ്യാഭ്യാസ ധനസഹായം അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും അനുവദിച്ചിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് വർഷം 1350 രൂപ ലഭിച്ചിരുന്ന തണൽ പദ്ധതിയും നിലച്ചിട്ട് 3 വർഷമായി. ജോലിക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് 4 വർഷമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തടഞ്ഞു വെച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യണമെന്ന് തന്നെയാണ് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.